യൂനിവെന്റ് ഇവന്റ് മാനേജ്മെന്റ് സംഘടിപ്പിക്കുന്ന ഉപ്പള ഗ്രാൻഡ് എക്സ്പോ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി എട്ട് വരെ കൈക്കമ്പയിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
International pet show, flower show, stage പരിപാടികൾ, നഴ്സറികൾ, വിവിധ ഇനം സ്റ്റാളുകൾ എന്നിവയോടുകൂടിയാണ് യൂനിവെന്റ് ഇവന്റ് മാനേജ്മെന്റ് ഉപ്പള ഗ്രാൻഡ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി എട്ട് വരെ കൈക്കമ്പയിൽ നടക്കുന്ന പ്രദർശനമേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഉപ്പള ഗ്രാൻഡ് എക്സ്പോ എന്നുള്ളൊരു പരിപാടി ഈ വരുന്ന ഇരുപത്തിരണ്ട് മുതൽ ജനുവരി എട്ട് വരെ നടത്തുകയാണ്. ഏഹ് അപ്പൊ ആദ്യമേ പിന്നെ ആ മാധ്യമ പ്രവർത്തകരെ എല്ലാ പിന്തുണയും വേണമെന്ന്, സഹകരണം വേണമെന്നാണ് അഭ്യർത്ഥന. അതുപോലെ നമ്മൾ നടത്തുന്ന പരിപാടി വെച്ചാൽ ഒരു നല്ലൊരു ഫ്ലവർ ഷോ, പിന്നെ അതുപോലെ ഈ international animal and pet show, പല രാജ്യങ്ങളിൽ കണ്ടുവരുന്ന പെറ്റുകൾ, അങ്ങനെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരു പെറ്റ് ഷോ, പിന്നെ കുറച്ചൊരു വിപണന മേളകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, പിന്നെ എല്ലാ ദിവസവും പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, പല ഗസ്റ്റുകൾ, ഇപ്പം തൻസീർ പുത്തൂർ, കൊല്ലം ഷാഫി, ഏഹ് പിന്നെ രഹന, അങ്ങനെ എക്സ്ട്രാ എക്സെട്ര ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടുള്ള പരിപാടിയാണ് നിലവിൽ നടത്തുന്നത്.
രക്ഷിതാക്കളോടൊപ്പം വരുന്ന പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പ്രവേശന ടിക്കറ്റ് സൗജന്യമായിരിക്കുമെന്നും കൂടാതെ റൈഡുകളിൽ കുട്ടികൾക്ക് നാൽപ്പത് ശതമാനം കിഴിവ് അനുവദിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മഞ്ചേശ്വരം M L A A K M Ashraf expo ഉദ്ഘാടനം ചെയ്യും. സംഘാടകരായ അവൻ പ്രസാദ്, എൻ നവാസ്, ഇബ്രാഹിം ഖലീൽ, സക്കീർ ഹുസൈൻ, സക്കരിയ, ജസീൽ എന്നിവരാണ് കുമ്പള പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി എക്സ്പോ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Uppala.